കേരള സംസ്ഥാനം രൂപീകൃതമായതിനു ശേഷം ഇരുപത്തി ആറ് പേരെയാണ് തൂക്കിലേറ്റിട്ടുള്ളത്. കേരളത്തിൽ രണ്ടേ രണ്ട് ജയിലുകളിൽ മാത്രമാണ് തൂക്കിലേറ്റാനുള്ള സൗകര്യമുള്ളത്. ഒന്ന് കണ്ണൂരിലാണെങ്കിൽ രണ്ട് തിരുവനന്തപുരത്ത് പൂജപ്പുരയിലാണ്. ഈ രണ്ട് ജയിലുകളിലുമാണ് തൂക്കിക്കൊല്ലാനുള്ള സൗകര്യമുള്ളത്. നാൽപ്പത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് പിഞ്ചു കുഞ്ഞുങ്ങളെ ദുർമന്ത്രവാദത്തിന്റെ പേരിൽ കൊന്നുതള്ളിയ ദുർമന്ത്രവാദിയായിട്ടുള്ള അഴകേശനെ തൂക്കിലേറ്റിയതാണ് പൂജപ്പുരയിലെ ഏറ്റവും അവസാനത്തെ തൂക്കിലേറ്റൽ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ റിപ്പർ ചന്ദ്രൻ എന്ന സീരിയൽ കില്ലറെ തൂക്കിലേറ്റിയതാണ് വിയ്യൂർ സെൻട്രൽ ജയിലിലെ ഏറ്റവും അവസാനത്തെ തൂക്കിലേറ്റൽ. പതിനാല് പേരെ ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊന്ന കൊടും കുറ്റവാളിയായ റിപ്പർ ചന്ദ്രൻ, അതുപോലെ തന്നെ അഴകേശൻ, ഈ രണ്ടുപേരാണ് ഏറ്റവും അവസാനമായിട്ട് കേരളത്തിൽ തൂക്കിലേറ്റപ്പെട്ടിട്ടുള്ള രണ്ട് കുറ്റവാളികൾ. അതിനുശേഷം മുപ്പത്തിരണ്ട് വർഷമായി ആരെയും കേരളത്തിൽ തൂക്കിലേറ്റിയിട്ടില്ല. ഒരുപാട് പേർ കഴുമരം കാത്തുകൊണ്ട് ഈ സെൻട്രൽ ജയിലുകളിൽ കഴിയുന്നുണ്ട്. കേരളത്തിലെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് ഇരുപത്തി ഒന്നാണ്. ഈ ഇരുപത്തി ഒന്ന് പേരിൽ പതിനൊന്ന് പേർ പൂജപ്പുര സെൻട്രൽ ജയിലിലും ബാക്കിയുള്ള പത്തു പേർ കണ്ണൂരിലും വിയ്യൂരിലുമായിട്ട് ജയിലുകളിൽ കഴിയുകയാണ്. അതിന്റെ കൂട്ടത്തിലേക്കാണ് ആലുവയിലെ കൊലപാതകത്തിന് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട അസഫാഖ് അലവും കൂടി കടന്നു ചെല്ലുന്നത്. അങ്ങനെ മൊത്തം ഇരുപത്തിരണ്ട് പേര് ആവുകയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട ആളുകളുടെ എണ്ണം എന്ന് പറയുന്നത് കേരളത്തിൽ. അസഫാഖ് അലത്തിന് മുൻപ് ആയിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടിട്ടുള്ള പലരിലും അപ്പീൽ കോടതികൾ വധശിക്ഷ ജീവപര്യന്തമായി കുറവ് ചെയ്ത് കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഏറ്റവും അവസാനമായിട്ട് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട് ജയിലിൽ പോയത് തിരു എറണാകുളത്ത് നിയമവിദ്യാർത്ഥിനിയെ കൊലപ്പെടുത്തിയ അമീറുൾ ആണ്. നാളിതുവരെ കേരളത്തിന്റെ തൂക്കിലേറ്റൽ ചരിത്രം നോക്കുമ്പോൾ മുപ്പത്തിരണ്ട് വർഷമായിരിക്കുന്നു ഒരാളെ തൂക്കിലേറ്റാനായിട്ട്. ഒരുപാട് മനുഷ്യാവകാശ പ്രവർത്തകർ മനുഷ്യാവകാശത്തിന്റെ ലംഘനമാണ് തൂക്കിലേറ്റുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ് ഇപ്പോൾ.
തൊണ്ണൂറ്റിയെട്ട് രാജ്യങ്ങളാണ് വധശിക്ഷ നിർത്തലാക്കിയിട്ടുള്ളത്. എന്നാൽ ഇന്നും വധശിക്ഷ തുടരുന്ന രാജ്യങ്ങൾ ചൈന, ഇറാൻ, അതുപോലെ തന്നെ സൗദി അറേബ്യ എന്നീ രാജ്യങ്ങളാണ്. ഇവിടെയൊക്കെ വധശിക്ഷ നടപ്പിലാക്കുന്നതിന്റെ തോതെടുത്തു കഴിഞ്ഞാൽ അത് വളരെ വലിയൊരു കണക്കിലേക്കാണ് നമ്മളെ നയിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മനുഷ്യാവകാശ പ്രവർത്തനങ്ങൾക്ക് അല്ലെങ്കിൽ മനുഷ്യാവകാശങ്ങൾക്ക് മൂല്യം നൽകുന്നതിനാൽ തന്നെ ഇന്ത്യയിൽ വധശിക്ഷ നടപ്പാക്കുന്നത് വളരെ വിരളമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുപ്രീം കോടതി വിധിയുണ്ട്, Machhi Singh versus state of Punjab. അതിലാണ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസുകളിൽ മാത്രമേ വധശിക്ഷ നടപ്പാക്കാവൂ, നൽകാവൂ എന്ന് പറഞ്ഞ് ഒരു സുപ്രധാനമായ വിധി സുപ്രീം കോടതി പുറപ്പെടുവിക്കുകയുണ്ടായി. അതിൽ കുറെ അധികം ഗൈഡ് ലൈൻസ് നൽകുകയുണ്ടായി. എന്തൊക്കെയാണ്, ഏതൊക്കെ വസ്തുതകളാണ് അപൂർവങ്ങളിൽ അപൂർവങ്ങളായ കേസായി പരിഗണിക്കുന്നതിന് ഒരു കേസിന് നൽകേണ്ടത് എന്ന് പറഞ്ഞ് സുപ്രീം കോടതി ഒരുപാട് ഗൈഡ് ലൈൻസ് ഇറക്കുകയുണ്ടായി. ഏകദേശം അഞ്ചോളം ഗൈഡ് ലൈൻസ് സുപ്രീം കോടതി ഇറക്കി. ആ ഗൈഡ് ലൈൻസിന്റെ അടിസ്ഥാനങ്ങളിലാണ് ഒരു കൊലപാതകം ചെയ്യപ്പെട്ട് കുറ്റവാളിയായിട്ട് കോടതിയിലേക്ക് വരുന്ന ആ കുറ്റവാളിയെ വധശിക്ഷ നൽകണമോ അല്ലെങ്കിൽ വേണ്ടയോ എന്ന് കോടതികൾ, നീതിപീഠങ്ങൾ തീരുമാനിക്കുന്നത്.